ആരാ ചെവി ഞാനൊരു വഴി പോക്കന ഇവിടെ ചുറ്റമ്പലത്തിൽ എന്താ കാര്യം ഇത് പൊതുവഴിയല്ല നമ്മൾ ആരാണാവോ അതല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി ഇതെന്താണ് കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ അതെ അല്ലാന്ന് തോന്നാൻ മാഷ്കു ഭഗവതിയെ മുമ്പ് കണ്ട പരിചയൊന്നും ഇല്ലല്ലോ ഉവോ സത്യം ആ ശ്രീത്വം വിളങ്ങുന്ന മുഖം വീണ കേശഭാരം വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവീക ഭാവം എന്നൊക്കെ പറയണമെങ്കിലേ കണ്ണുപട്ടണായിരിക്കണം കാണുന്നവൻ ഇത് വെള്ളരി കണ്ടത്തിലെ കണ്ണേർ കോലം പോലെ കോലത്തെ അടിച്ചോളിക്കാരിയാ ഈ ചുറ്റമ്പലത്തിന്റെ ഉള്ളേ കൊണ്ടേ അതിനുള്ള മറുപടി ഒന്നു പറയണില്ല അടിച്ചാരി കോലത്തെ തമ്പുരാട്ടിയാണോ അതേതാ ടീച്ചറെ ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി കോലത്ത്